കൊല്ലം ജില്ലാ ലൈബ്രറി കൗൺസിലിന്റെ ആഭിമുഖ്യത്തിൽ കരുനാഗപ്പള്ളിയിൽ വികസന വിജ്ഞാന സദസ്സ് സംഘടിപ്പിച്ചു. താലൂക്കിലെ ഗ്രന്ഥശാലകളിൽ നിന്നും തെരഞ്ഞെടുക്കപ്പെട്ട മുന്നൂറോളം പ്രതിനിധികൾ പങ്കെടുത്തു.
കരുനാഗപ്പള്ളി കെ സി സെന്ററിലെ ഗ്രാസ് ഹോപ്പർ ഗ്രാൻഡ് മസ്കറ്റ് ഹാളിൽ നടന്ന പരിപാടി മുൻ എം പി പി രാജേന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
എന്ത് വളർച്ചയാണ് നാം നേടിയത്, എന്ത് പുരോഗതിയാണ് നാം നേടിയത്? ഏതെങ്കിലും ഒരു കെട്ടിടമുണ്ടാക്കി അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു കാര്യം നേടി എന്നതുകൊണ്ടല്ല, സാംസ്കാരികമായ, സാമൂഹ്യമായ, വിദ്യാഭ്യാസപരമായ പുരോഗതിയിൽ ഒന്നാം സ്ഥാനത്ത് നാം എത്തിയെന്നത് നാം നമ്മെ തിരിച്ചറിയുന്നത് പോലെ ഒരു കാര്യമാണ്. ആ നിലയിലുള്ള വളർച്ചയാണ് ഈ കൊച്ചു കേരളത്തിൽ, വലിയ ഇന്ത്യയിൽ. അതിന് പ്രധാനപ്പെട്ട കാരണം ഈ വിവിധങ്ങളായ മേഖലകളിൽ നാം നേടിയ വളർച്ചയാണ്, നേട്ടങ്ങളാണ്. നവോത്ഥാന കാലത്തിന്റെ ചരിത്രമൊന്നും ഞാൻ പറഞ്ഞ് സമയം കളയാൻ ആഗ്രഹിക്കുന്നില്ല. ഈ അടുത്ത കാലത്തുണ്ടായിട്ടുള്ള സാക്ഷരത പോലും ഇന്ത്യയിൽ വളരെ അപൂർവം രാജ്യ പ്രദേശങ്ങളിൽ മാത്രമേ അത് നേടാനായിട്ടുള്ളൂ.
മുൻ മന്ത്രി മുല്ലക്കര രത്നാകരൻ മുഖ്യ പ്രഭാഷണം നടത്തി.
ഈ സമൂഹത്തിൽ പഠിച്ചു വന്ന ഒരുപാട് പേര് എം എ എടുത്ത, കേരളത്തിൽ ഇപ്പോൾ എം എക്കാരൊക്കെ എണ്ണാണെങ്കിൽ കണ്ട് തട്ടാതെ നടക്കാൻ പറ്റും. എഞ്ചിനീയർമാരെയാണെങ്കിൽ കാണാതെ നടക്കാൻ പറ്റും. അത്രയധികം എഞ്ചിനീയർമാരുണ്ട്. എഞ്ചിനീയർമാർ ജയിച്ചവരെക്കാൾ കൂടുതൽ തോറ്റവർ. അപ്പം അവരൊക്കെ കൂടെയാണ് ഇപ്പോൾ ക്ലാസ് ഫോർ ജീവനക്കാരന്റെ ഒരു ട്രസ്റ്റ് പിന്നെ ടെസ്റ്റ് വന്നാൽ, പി എസ് സി ടെസ്റ്റ് വന്നാൽ ഇപ്പോൾ കേരളത്തിൽ പറയുന്നത് നാൽപ്പത് ശതമാനം, ഒരു എട്ട് ലക്ഷം എഴുതിയാൽ അത് നാൽപ്പത് ശതമാനം എഞ്ചിനീയർമാരാണ്. അപ്പൊ ഇങ്ങനെയൊക്കെയുള്ള സ്ഥിതിയുണ്ട്. ഇതൊക്കെ കേരളത്തിന്റെ ഒരു ആസൂത്രണത്തിന്റെ പിഴവ് കൂടി എവിടെയുണ്ട്. എല്ലായിടത്തും ആസൂത്രണം നടത്തണമെങ്കിൽ ഏറ്റവും ശരിയായ ആസൂത്രണം നടത്തേണ്ടത് കുടുംബങ്ങളിലാണ്. നമ്മുടെ കുടുംബങ്ങൾക്ക് അത്തരം ആസൂത്രണം നടത്താതിരുന്നതിന്റെ ഫലം ഇപ്പം നമ്മൾ പ്രതിസന്ധിയായി നേരിടുകയാണ്.
ജില്ലാ library council president K V Muralikrishnan അധ്യക്ഷനായിരുന്നു. ജില്ലാ സെക്രട്ടറി ഡി സുകേശൻ ആമുഖാവതരണം നടത്തി. താലൂക്ക് ലൈബ്രറി കൗൺസിൽ സെക്രട്ടറി വി വിജയകുമാർ സ്വാഗതം പറഞ്ഞു. ജില്ലാ ലൈബ്രറി കൗൺസിൽ എക്സിക്യൂട്ടീവ് അംഗം വി പി ജയപ്രകാശ് മേനോൻ ഹൃദയോത്സവം ക്യാമ്പയിൻ അവലോകനം ചെയ്തു. ഗ്രന്ഥശാലകൾ തയ്യാറാക്കുന്ന ചരിത്രരചന പുള്ളിമാൻ ഗ്രന്ഥശാലയിൽ നിന്നും ഡോക്ടർ വള്ളിക്കാവ് മോഹൻദാസ് ഏറ്റുവാങ്ങി. താലൂക്ക് ലൈബ്രറി കൗൺസിലിന്റെ വിഷൻ രണ്ടായിരത്തി ഇരുപത്തഞ്ച് പ്രവർത്തന പത്രിക പി രാജേന്ദ്രൻ പ്രകാശനം ചെയ്തു. താലൂക്ക് council president advocate P B Shivan പരിപാടികൾ ക്രോഡീകരിച്ചു. സംസ്ഥാന കൗൺസിൽ അംഗം എ പ്രദീപ് നന്ദി പറഞ്ഞു. News bureau, Karunagappally.